Hello, welcome back our YouTube channel. ഇവിടെ വിഷു ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കണി വെക്കാനുള്ള വിളക്കൊക്കെ സെറ്റ് ചെയ്തു. ഈ കണ്ണാടിക്കൂട്ടിലിരിക്കുന്ന കൃഷ്ണൻകുട്ടൻ പുറത്തിറങ്ങാനും സമയമായി. അപ്പൊ കണി ഒരുക്കങ്ങളാണ് ഇവിടെ മൊത്തം. പർച്ചേസിനൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ഇവ കണി വെക്കണ്ടേക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ചേട്ടനും അമ്മയും പർച്ചേസ് കഴിഞ്ഞ് വന്നു. പുത്തൻ കോടി കിട്ടി കേശൂട്ടന്. അവൻ ഭയങ്കര ഹാപ്പിയാണ് അവന് പുതിയ ഉടുപ്പ് കിട്ടിയത്.
ആ, ഇതാരുടെ?
അതെന്തേ?
ആണാ, പുതിയ ഉടുപ്പാണാ? ആ, അവിടെ വെക്കുന്ന ആളെ അമ്പലത്തിട്ടുണ്ട് പോവാ.
ഉടുപ്പ് കിട്ടിയപ്പോൾ അത് ഉടുത്തൊക്കെ നോക്കുവാണ് കേശൂട്ടൻ. അപ്പൊ വിഷു കാഴ്ചകളാണ് ഈ വീഡിയോയുടെ സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, വിഷു ഒരുക്കങ്ങൾ. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമന്റ്സിലൂടെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് വിഷു ആശംസകൾ.
ഉടുപ്പ് കാണേര്.
ആ,
ആര് മേടിച്ചു?
ആര് മേടിച്ചു തന്നത്?
അമ്മുന.
ആണോ? ആർക്ക് മേടിച്ച്?
എന്റെ പേട്ടൻ.
ജുബ്ബ കാണേര്.
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
കൊള്ളാവാ? എങ്ങനുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
ഹെൽത്ത് ഇഷ്യൂസ് കാരണം എനിക്ക് പർച്ചേസിംഗ് ഒന്നും നടന്നില്ല. അമ്മയും ചേട്ടനുമാണ് പർച്ചേസിന് പോയത്. അതുകൊണ്ട് പർച്ചേസ് വീഡിയോസ് ഒന്നുമില്ല, വിഷു ഒരുക്കങ്ങൾ വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കണി വെക്കാനായിട്ട് ചക്ക വേണം. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ തന്നെ ചക്കയുണ്ട്. അപ്പം അത് പറിക്കണമെന്ന്, അത് കണി വെക്കണമെന്നൊക്കെ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അത് പറിക്കാനായിട്ട് ചേട്ടൻ പോവാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു എന്തെങ്കിലും ഹൈറ്റിലാണ് അതെന്തെങ്കിലും സ്റ്റൂൾ വല്ലതും എടുക്കാൻ. പുള്ളി വേണ്ടാന്നും പറഞ്ഞ് പോയതാണ്, പിന്നെ നടന്നില്ല. പോരാത്തതിന് അതിന് ഉറുമ്പും ഒക്കെ ഉണ്ട്, നിറയെ ഉറുമ്പുണ്ട്. പിന്നെ ലാസ്റ്റ് തോൽവി സമ്മതിച്ച് ചേട്ടൻ സ്റ്റൂളൊക്കെ എടുത്തോണ്ട് പോയി. ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേശുവേട്ടന്. ചക്കയ്ക്ക് വേണ്ടി അവൻ എന്തും ചെയ്യും, ആരുടെ കൂടെ വേണേലും പോവും. അതുപോലാണ് ചക്ക അവന് ഭയങ്കര പ്രിയമാണ്. ഇത് പറിക്കാൻ വേണ്ടി അവൻ വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ കണി വെക്കാൻ ഉദ്ദേശിച്ചാണ് അത് ഇത്രയും ദിവസം പറിക്കാതിരുന്നത്. എൻ്റെ ആഗ്രഹം പോലെ തന്നെ നമുക്ക് ചക്ക സെറ്റായിട്ടുണ്ട്. ഈ ചക്ക പറിച്ചപ്പോഴും വെച്ചപ്പോഴും എനിക്ക് മീശമാധവനിലെ ഡയലോഗാണ് ഓർമ്മ വന്നത്. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഷാരോത്ത് ചക്കയല്ലേ അതെന്നുള്ള രീതിയിൽ അവൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പിന്നെ കേശുവിന്റെ ചക്ക എടുത്ത് മാറുന്നില്ലായിരുന്നു. പക്ഷെ നിറയെ ഉറുമ്പായതുകൊണ്ട് വെയിലത്തിട്ട് അതിന്റെ ഉറുമ്പൊക്കെ കളയാനായിരുന്നു നല്ല രീതിയിൽ. പിന്നെ പൊക്കി എടുക്കാനൊക്കെ കേശുട്ട് നോക്കി.
ഉമ്പെല്ലാം കഴിച്ചോളൂ.
ഉറുമ്പ് കടിക്കുവോ?
കട കട.
വെയിറ്റ് ആണോ? കറയാണോ?
ആ, അതെ, കട.
അമ്മ എടുക്ക. ഏ, വെയിറ്റ് ആണോ?
അതിനുശേഷം ചക്കപ്പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കണി വെക്കാനുള്ള ഉണ്ണിയപ്പം പ്രിപ്പറേഷനിലായിരുന്നു ഞാൻ. എനിക്ക് ഈ വട്ടം കണി വെക്കുമ്പോൾ ഉണ്ണിയപ്പം ഭഗവാന് വേണ്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്നൊക്കെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കണി വെക്കാനുള്ള ഉണ്ണിയപ്പം സെറ്റ് ചെയ്യുമായിരുന്നു. ഇത്രയും നാളും കണി വെച്ചിട്ട് ഈ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങളും കൂടെ ഈ പ്രാവശ്യത്തെ കണിയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലാദ്യത്തേത് ഈ ഉണ്ണിയപ്പം മേക്കിംഗ് ആണ്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് ചേട്ടൻ വന്ന് ഇനി പടക്കം പൊട്ടിക്കുന്ന കാഴ്ചകളാണ്. കുറച്ച് പടക്കം പൊട്ടിക്കാനായിട്ട് എല്ലാം എടുത്തു വെച്ചപ്പോഴത്തേക്കാണ് മെഴുകുതിരിയും കാര്യങ്ങളും വിളക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ അച്ഛനും മോനും കൂടെ അയൽവക്കത്തെ വീട്ടിൽ പോയി മെഴുകുതിരിക്ക് കെഞ്ചുന്ന സംഭവമൊക്കെയാണ് അവിടെ. ചോദിക്കുന്ന ചോദ്യം ഇപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചേട്ടാ ഒരു ഫുള്ളുണ്ടോ എന്ന് ചോദിക്കുന്ന രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് കേശുട്ടിന് നേരത്തെ പടക്കമൊക്കെ പൊട്ടിക്കുന്ന ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പം അവൻ ഓക്കെയാണ്. ദീപാവലിയിൽ ഒരുപാട് പടക്കങ്ങൾ പൊട്ടിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അവന് പേടിയൊക്കെ ടോട്ടലായിട്ട് പടക്കത്തിന്റെ പേടി മാറി. പക്ഷെ അതിലും വലിയ പേടിയുള്ള ഒരാളുണ്ട് ഇവിടെ, എൻ്റെ അമ്മ. അമ്മയുടെ സ്വഭാവമാണ് കേശൂട്ടന് ഈ കുറേയൊക്കെ അമ്മയുടെ സ്വഭാവങ്ങളാണ്. അതിലൊന്നും മെയിനായിട്ടുള്ളതാണ് ഈ പേടി എന്ന് പറയുന്നത്. രണ്ടുപേരെയും കൂടെ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വ്യത്യാസം കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ രണ്ടുപേരും പേടിത്തൊണ്ടന്മാരാണ്. കാരണം അത്രയ്ക്ക് പേടിയാണ്. അമ്മ പടക്കം പൊട്ടിക്കുമ്പോഴേ സൗണ്ടുള്ള പടക്കം ഇല്ലേന്ന് ചോദിക്കുകയും ചെയ്യും. പക്ഷേ പൊട്ടിക്കുന്ന സമയത്ത് ഓടിപ്പോവുകയും ചെയ്യും. അങ്ങനെയായിരുന്നു. കാഴ്ചക്കാരായിട്ട് നിൽക്കുക മാത്രമേ ഉള്ളായിരുന്നു. ഭയങ്കര പേടിയാണ് അമ്മയ്ക്ക്. ആ പേടിയാണ് കേശുട്ടിനും കിട്ടിയിട്ടുള്ളത്.
മതി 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 മതി. ചിന്നു, ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ മൂലക്കോട്ടല്ലേ കേട്ടാ? മാറോ, ഓടറാ. ഇത് മുട്ടിക്കള, ഇത് മുട്ടിക്കള. ആ അവനെ കൊണ്ട് കത്താൻ അങ്ങനെ വെറൈറ്റി സാധനമുണ്ട് ലാഭം. അച്ഛൻ നോക്കട്ടെ ആദ്യം. അമ്മ അതേ കത്തിച്ചു. അവനോട് അവനോട് കൊടുക്കാം. കണ്ണം കാണാൻ.
അയ്യോ, എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. മാറാ. എന്നാടാ, എന്നാടാ? ഇത് മുറിഞ്ഞ- ദാ, ദാ, ദാ. ഏയ്, ഇവിടെ വാടാ.
യേശു അങ്ങോട്ട് പോയി.
ലാ, ലാ, ലാ. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. എന്നിട്ട് മാറിക്കോണേ. ആ, മാറ്, മാറ്. ആ, കൊള്ളാം. ഇങ്ങോട്ട് നീങ്ങിടാ. എന്നാ, എന്നാ. എന്നാ. ഇല്ല. ഇനി വരത്തില്ലപ്പാ. എടാ, ഇനി വരത്തില്ല, അത് വേറെ ഉണ്ടെടാ. കമ്പി കമ്പി കയറി പിടിക്കടാ, അച്ഛനെ തരണം കേട്ടാ. ആ ആ, ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
ഇത് പൊട്ടുന്നതാണോ?
മറിക്കോ.
മാറ് കേശു, കേശു മാറ്.
ആ.
ചേട്ടന് നൈറ്റ് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടാണ് പടക്കം പൊട്ടിക്കലും നമ്മുടെ കണി ഒരുക്കങ്ങളും തുടങ്ങിയത്. അതിനുള്ള വാഴ ഇലകളൊക്കെ പറിക്കാനായിട്ട് ഒക്കെ ഞാനാണ് പോയത്. പിന്നെ കൃഷ്ണനെയൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കൊന്നപ്പൂ ചേട്ടൻ കമ്പനിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ഇച്ചിരി വാടിയ പോലെ ആയായിരുന്നു, പക്ഷെ കിട്ടാനില്ലല്ലോ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇതാണ് നമ്മുടെ കണി. ഞാനൊരു തളികയിൽ പട്ടാണ് വെച്ചിരിക്കുന്നത്. ദേവിക്ക് ചാർത്തിയ പട്ട് ആണ് അതിൻ്റെ അകത്ത്. പിന്നെ കുങ്കുമം, കൺമഷി, വെറ്റില, പാക്ക്, സ്വർണം, വെള്ളി നാണയങ്ങൾ, അവല്, മലര്, ശർക്കര, തേങ്ങ, നാളികേരം ഉടച്ചത്, കൃഷ്ണൻ, പിന്നെ വിളക്ക്, തിരി, അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ കണി. ഇതുവരെ വെച്ചതിൽ വെച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയാണ് കണി വെച്ച്. അപ്പം അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഉണ്ണിയപ്പമാണ്.
ഭഗവാന് വേണ്ടി ഉണ്ടാക്കിയ ഉണ്ണിയപ്പം. പിന്നെ അടുത്ത് തന്നെ വിളക്ക് 3 തിരിയിട്ടിട്ടുണ്ട്, ഒറ്റ ഇവിടെ. പിന്നെ കിണ്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ധാന്യങ്ങളൊക്കെ ആയിട്ട് നമുക്കുള്ളതുപോലെ എല്ലാം വെച്ചിട്ടുണ്ട്. പയറ്, കടല, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ വാൽക്കണ്ണാടി നമ്മുടെ കയ്യിലുള്ളത് വെച്ചു. പിന്നെ തളികയിൽ പട്ട്, കോടിമുണ്ടില്ലായിരുന്നു, ദേവിക്ക് ചേർത്തി പട്ടായതുകൊണ്ട് അത് പുത്തനായതുകൊണ്ട് അത് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സ്വർണം, വെള്ളി നാണയങ്ങൾ, കൺമഷി, സിന്ദൂരം, പറ, പിന്നെ വെറ്റില, പാക്ക്, നമ്മുടെ ചക്ക, പിന്നെ നമ്മുടെ കൊന്നപ്പൂ. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരുയുടെ അടയാണ്. അതെനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. വാങ്ങിക്കാൻ നല്ല ക്യാഷാണല്ലോ ഇപ്പോഴത്തേക്കും. എനിക്കിത് കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് വെക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അന്നത്തെ ദിവസം ഇത് വെക്കണമെന്ന് ആഗ്രഹം കയറിയിട്ട് അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അത് പേപ്പർ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു പിന്നെ അടുത്ത് തന്നെ നാളികേരം വെച്ചിട്ടുണ്ട്. പിന്നെ അവല്, മലര്, ശർക്കര, പഴം അങ്ങനെയുള്ളത് ഞാൻ ഉരുളിയിലാണല്ലോ നമ്മൾ സാധാരണ കണി വെക്കുന്നത്. എൻ്റെ കയ്യിലുള്ള ഉരുളിയിൽ നമ്മൾ ഈ ഉരുളി തന്നെയാണ് എപ്പോഴും കണി വെക്കാറ്. ആ ഒരു വലിയ ഉരുളി, അതിൻ്റെ അകത്ത് അരി വെച്ചു. അതിൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസുമായിട്ടാണ് വെച്ചത്. കണിവെള്ളരി, കൈതച്ചക്ക, മാങ്ങ, കദളിപ്പഴം, മത്തൻ, തണ്ണിമത്തൻ, പിന്നെ മുന്തിരി, അങ്ങനെ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ആണ് അതിൽ സെറ്റ് ചെയ്തത്. തിരുവുടയാട എനിക്ക് ഉണ്ടാക്കിയതിൽ ഞാനുണ്ടാക്കി. പിന്നെ നാണയങ്ങളും പൈസയൊക്കെ വെച്ചു. പിന്നെ ദേവിയുടെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ദേവിയുടെ പട്ട് വെക്കാൻ പറ്റിയതും കണ്ണൻ ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചതും തിരുവുടയാട എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയതൊക്കെയാണ് എനിക്ക് ഈ വട്ടത്തെ കണിയൊരുക്കലിൽ ഒരുപാട് അങ്ങനെ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു കണി ഒരുക്കലായിരുന്നു എനിക്ക് ഈ വട്ടം ചെയ്യാൻ പറ്റിയത്. ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ അത് അടുത്ത വട്ടത്തിൽ മെയിനായിട്ട് മഞ്ചാടി വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി മഞ്ചാടി ഞാൻ കൊണ്ടുവന്നതുമാണ്. ഷിഫ്റ്റിങ്ങിൻ്റെ ഇടയ്ക്ക് അതെവിടെയോ മിസ്സായിപ്പോയി. വീട് മൊത്തം തപ്പിയിട്ടും അത് കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ഇതിൽ ആഡ് ചെയ്യാനുണ്ടായിരുന്നു എനിക്ക് തോന്നി. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പലതും എനിക്ക് വെക്കാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ കണിയൊരുക്കലിൽ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കണിയൊരുക്കൽ.